മഹാകവി ഉള്ളൂരിൻ്റെ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ ഒരു വരിയുണ്ട്. ആ വരി ഇങ്ങനെയാണ്: പ്രപഞ്ചമുകുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിപ്പു, പ്രപഞ്ചകുഹരം നമ്മുടെ ശബ്ദം പ്രതിധ്വനിപ്പിപ്പു. നമ്മുടെ മനസ്സിൽ എന്ത് ചിന്തയാണോ എന്ത് വികാരമാണോ ഉള്ളത് അതുതന്നെയാണ് നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തീർത്താൽ തീരാത്ത വൈരാഗ്യവും കുശുമ്പും കുന്നായ്മയും മറ്റുള്ളവർ രക്ഷപ്പെടുന്നത് കാണുമ്പോൾ കണ്ണ് ചൊറിച്ചിലും അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ, അതല്ല മറ്റുള്ളവരെ രക്ഷപിടിക്കുന്നതിൽ വളരെയധികം നമുക്ക് മനോവ്യസനം ഉണ്ടാകുകയാണ് എങ്കിലും നമ്മുടെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് നമ്മുടെ മനഃശക്തി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ ആഗ്രഹം വളരെ വേഗത്തിൽ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചും വളരെയധികം സാമ്പത്തികമായ അഭിവൃദ്ധി അല്ലെങ്കിൽ പുരോഗതി എങ്ങനെ കൈവരിക്കാം എന്നതിനെക്കുറിച്ചുമാണ്. നമ്മുടെ മനഃശക്തിയോടൊപ്പം തന്നെ മന്ത്രജപവും കൂടിച്ചേരുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു വിദ്യയിലൂടെ ആ ഒരു ഫലം ലഭിക്കുന്നതാണ്. അതിനായി ഒരു വിശേഷ മന്ത്രവും ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മൂന്ന് ലോകത്തുള്ളവർക്കും സർവഗണത്തിലുള്ളവർക്കും ആ ഒരു സമ്പത്തിനെ സമ്മാനിച്ചത്, എന്തിനേറെ പറയുന്നു, സമ്പത്തിന്റെ ഉറവിടമായ ലക്ഷ്മി ദേവിക്ക് കൂടിയും ആ ഒരു സമ്പത്ത് സൗഭാഗ്യങ്ങളൊക്കെ തന്നെ നൽകി അനുഗ്രഹിച്ചത് യക്ഷരാജാവായ കുബേര ഭഗവാന് ഭൂമിയിലെയും സർവലോകങ്ങളിലെയും ആ ഒരു ധനവും സ്വർണവും നിധിയും തുടങ്ങി സർവതിൻ്റെയും സൂക്ഷിപ്പുകാരനാക്കി തീർത്ത പരമേശ്വരന്റെ ആ ഒരു ഭാവമാണ് സുവർണാകർഷണ ഭൈരവൻ എന്നത്, അല്ലെങ്കിൽ സ്വർണാകർഷണ ഭൈരവൻ എന്നത്. പലർക്കും മനസ്സിലുണ്ടാകുന്ന ഒരു സംശയമാണ്, വെറുതെ ഇരുന്ന് മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് പെരുകുമോ, അല്ലെങ്കിൽ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സമ്പത്ത് പെരുകുന്നത്, സമ്പത്ത് പെരുകുമോ? അങ്ങനെ പെരുകുമെങ്കിൽ യാതൊരു ജോലിക്കും പോകാതെ നേരം പുലർന്ന് അസ്തമിക്കുന്നത് വരെ ഈ മന്ത്രജപവുമായി വീട്ടിലിരുന്നാൽ പോരെ എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള കർമ്മങ്ങളിലൂടെ മന്ത്രജപങ്ങളിലൂടെ ധനവരവിനുതകുന്ന ഒരുപാട് മാർഗങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. ആ മാർഗങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു കിട്ടുമ്പോൾ കൃത്യമായി ആ മാർഗത്തെ ഉപയോഗപ്പെടുത്തി സമ്പത്ത് നേടുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. യൂട്യൂബിൽ തന്നെ നൂറായിരം സമ്പത്ത് വർദ്ധിക്കുന്നതിനുള്ള കർമ്മങ്ങളും ക്രിയകളും നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാചീന ഗ്രന്ഥങ്ങളിലും എന്തിനേറെ പറയുന്നു, ആധുനിക യുഗത്തിൽ അച്ചടിച്ചു വരുന്ന പല പത്രമാധ്യമങ്ങളിൽ പോലും സമ്പത്ത് വർദ്ധിക്കുന്നതിനുള്ള പലവിധ മന്ത്രങ്ങളും കർമ്മങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ഏറിയ കർമ്മങ്ങളും നമ്മുടെ will power അല്ലെങ്കിൽ നമ്മുടെ മനഃശക്തിയെ അധികരിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഒരു കർമ്മം ചെയ്തിട്ട് നമുക്ക് ഫലപ്രാപ്തി കിട്ടിയില്ല എങ്കിൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം നമുക്കും നമ്മുടെ മനസ്സിനും തന്നെയാണ്. ഒരു നിശ്ചിത കാലയളവിൽ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ എന്തൊരു കർമ്മം ചെയ്താലും ആ ഒരു ലക്ഷ്യത്തെ വളരെ പെട്ടെന്ന് നേടിയെടുക്കുന്നതിനുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മിൽ ഉത്ഭവിക്കും, അല്ലെങ്കിൽ ഉണ്ടായി വരും. ധനത്തെ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു കർമ്മം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന കർമ്മം ചെയ്യുന്നത് എങ്കിൽ അതിനുള്ള വിവിധ മാർഗങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് നമുക്ക് കണ്ടെത്തി നൽകും. നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിലേക്ക് വ്യാപൃതരാകാൻ തുടങ്ങും. തൊഴിലോ ജോലിയോ ഇല്ലാത്ത ഒരാളാണ് നിങ്ങൾ എങ്കിൽ കൂടിയും ഇത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങൾ പോലും അറിയാതെ ആ ഒരു തൊഴിലിലേക്ക് നിങ്ങൾ ഇടപെടാൻ തുടങ്ങും എന്നതാണ്. അല്ലെങ്കിൽ ജോലി സാധ്യതകൾ, ബിസിനസ് ആശയങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ദൃഷ്ടിയിൽ തെളിഞ്ഞു വരും. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് അപാരമായ ഒരു ഊർജ സ്രോതസ്സാണ്. നമുക്കൊക്കെയുമുള്ള അജ്ഞത കൊണ്ടാണ് മനസ്സിന്റെ ഈ മായാശക്തിയെ നമുക്ക് വേണ്ടത്ര അളവിൽ ഉപയോഗിക്കാൻ കഴിയാതെ പോയത്. അപ്പൊ ആ ഒരു മഹാശക്തിയെ തിരിച്ചറിയാനും അതിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ വളരെ കൂടുതലായി നേടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ മന്ത്രജപം ചെയ്യുന്നത്. മന്ത്രത്തിന്റെ നിർവചനം പോലും മനനം വിശ്വവിജ്ഞാനം ത്രാണം സംസാരബന്ധനാത് യഥ കരോതി സംസിദ്ധിം മന്ത്ര ഇത്യുച്യതേ തഥ എന്നാണ്. അതായത് മന്ത്രങ്ങൾ നമ്മൾ ജപം ചെയ്യുക വഴി വിശ്വജ്ഞാനം നമുക്ക് ലഭിക്കും എന്നതാണ്. ഏതൊരു പ്രതിസന്ധിയെയും ഏതൊരു പ്രതിബന്ധത്തെയും നമുക്ക് തച്ച് തകർത്ത് മുന്നേറാൻ സാധിക്കുമെന്നതാണ്. അതായത് ആവർത്തിച്ചിട്ടുള്ള ഉരുവിടലിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നാലും അതിനുമേൽ എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നു ഭവിച്ചാലും ആ പ്രതിബന്ധങ്ങളെ തകർത്ത് നമുക്ക് അതിൽ വിജയം മന്ത്രജപത്തിലൂടെ നേടുവാൻ സാധിക്കും. അല്ലെങ്കിൽ അതിനു വേണ്ടുന്നതായ ഒരു മൈൻഡ് സെറ്റ്, ഒരു will power നമ്മിൽ ഉടലെടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്വർണാകർഷണ ഭൈരവ മൂർത്തിയുടെ ഒരു മന്ത്രം വീഡിയോയിലൂടെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. ഈ ഒരു മന്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ മന്ത്രം സ്ത്രീക്കും പുരുഷനും പ്രായഭേദമന്യേ ഏവർക്കും ജപിക്കാവുന്നതാണ്. സ്ത്രീകൾ ആർത്തവ സമയങ്ങളിൽ ഈ ഒരു മന്ത്രം ജപിക്കരുത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഏതൊരു മന്ത്രം ജപം ചെയ്യുമ്പോഴും അതിൽ ഏകാഗ്രത ഉണ്ടാകണം. സ്ത്രീകളിൽ ആർത്തവാശുദ്ധിയായിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഏകാഗ്രത തീരെ കുറഞ്ഞൊരവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അക്കാലയളവിൽ മന്ത്രം ജപിക്കുന്നതിലൂടെ കാര്യമായിട്ടുള്ള അവർ ഗുണം അവർക്ക് ലഭിക്കുകയില്ല. പ്രഭാതത്തിലും സായാഹ്നത്തിലും രണ്ടു നേരം ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപം ചെയ്യാവുന്നതാണ്. സമയക്കുറവുള്ളവർക്ക് പ്രഭാതത്തിൽ ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ഒരു മന്ത്രം ജപം ചെയ്താൽ മതിയാകും. പുലർകാലെ നാലിനും ആറിനും ഇടയിലുള്ള ആ ഒരു സമയത്ത് നമുക്ക് ബ്രഹ്മമുഹൂർത്തമായി എടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ടും ഈ ഒരു മന്ത്രം ജപിച്ചിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ വളരെ വിശേഷമാർന്ന ഫലം വളരെ വേഗത്തിൽ നമുക്ക് കൈവരുന്നതാണ്. ഉറങ്ങുന്നതിന് മുൻപും ഉറങ്ങി എഴുന്നേറ്റ ഉടനെയും രണ്ട് തവണ നമ്മൾ ഈ മന്ത്രം ജപം ചെയ്യുമെങ്കിൽ അത് ഏറ്റവും ശുഭപ്രദമാണ്. ഇനി പ്രഭാതത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്തും ജപം ചെയ്യാം. ഇനി ആ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ദിവസം ഒരു തവണ എന്ന രീതിയിലും ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. മന്ത്രം ഇനി പറയുന്നു: ഓം നമോ ഭഗവതേ ഓം സ്വർണാകർഷണ ഭൈരവായ ലോകേശായ ദാരിദ്ര്യ വിദ്വേഷണായ ശ്രീ മഹാഭൈരവായ ധനധാന്യ വൃദ്ധികരായ നമ. പതിനാറ് തവണയാണ് മന്ത്രം ജപം ചെയ്യേണ്ടത്. ഉറങ്ങി എഴുന്നേറ്റ ഉടനെയും ഉറങ്ങാൻ പോകുന്നതിന് മുൻപും നമ്മുടെ ബുദ്ധിയെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കണക്ട് ചെയ്യുക എന്ന ഒരു ഉദ്ദേശം കൂടി, എന്ന ഒരു മനഃശാസ്ത്ര രീതി കൂടി ഈ ഒരു മന്ത്ര ജപത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്കുള്ളിലെ മനഃശക്തിയെ ഉജ്ജ്വലിപ്പിച്ച് നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും ആ ഒരു ലക്ഷ്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ നമ്മെ സജ്ജമാക്കാൻ ഈ ഒരു മന്ത്രജപത്തിന് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധനധാന്യ വർധനവിനും മികച്ച തൊഴിൽ നേടുന്നതിനും മത്സര പരീക്ഷകളിൽ ഒരു തൊഴിലിനായിട്ട് പരിശീലിക്കുന്നവരും പരീക്ഷകൾ എഴുതുന്നവരും എന്ന് വേണ്ട, നിങ്ങളുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹങ്ങളെല്ലാം നേടുന്നതിന് പണം മാത്രമല്ല, നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ എന്തൊക്കെ വസ്തുക്കൾക്ക് സാധിക്കുമോ, എന്തൊക്കെ കാര്യങ്ങൾക്ക് അത് സാധിക്കുമോ അതൊക്കെ നേടിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു സുവർണാകർഷണ ഭൈരവ സ്വാമിയുടെ മന്ത്രം ജപം ചെയ്ത് അതിൽ നിന്ന് ലക്ഷ്യം പൂർത്തീകരിക്കുവാനുള്ള മനഃശക്തിയും ഇച്ഛാശക്തിയൊക്കെ തന്നെ ആർജിക്കുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം.